നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ലോകമാധ്യമങ്ങൾ നിറയെ ഇന്നൊരു അവിഹിത കഥ ബ്ലോക്ക് ബസ്റ്റർ പോലെ നിറഞ്ഞാടുന്നു. america യിലെ ബോസ്റ്റണിൽ ബുധനാഴ്ച നടന്ന കോൾഡ് പ്ലേയുടെ സംഗീത പരിപാടിക്കിടയിൽ സംഭവിച്ച ഒരു സംഭവം. പ്രമുഖ ക്ലൗഡ് കമ്പനിയായ ആസ്ട്രോണമറിന്റെ സിഇഒ ആന്റി ബൈറണും സഹപ്രവർത്തക ക്രിസ്റ്റിൻ ഖാബോട്ടും കെട്ടിപ്പിടിച്ച് നൃത്തം ചെയ്തുകൊണ്ട് പരിപാടി ആസ്വദിക്കുന്നത് അപ്രതീക്ഷിതമായി ലൈവ് ക്യാമറയിൽ പതിയുന്നു. പിന്നീടിത് രണ്ട് കുടുംബങ്ങളിലും സൃഷ്ടിച്ചിരിക്കുന്ന വലിയ വിവാദത്തിന്റെ കഥയാണ് ലോകമാധ്യമങ്ങൾ ആഘോഷിക്കുന്നത്. ഇരുവരും വിവാഹിതരാണ് എന്നതാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാന പ്രശ്നം. തങ്ങളുടെ ദൃശ്യങ്ങൾ ക്യാമറ പിടിക്കുന്നു എന്ന് ബോധ്യം വന്ന് ഉടൻ തന്നെ ഇരുവരും പിടിവിട്ട് ഓടിയൊളിക്കുന്ന ദൃശ്യങ്ങൾ. ഇതുകൂടിയായപ്പോൾ സംഭവം പൂർത്തിയായി. ഒരു തമാശയ്ക്ക് വേണ്ടി ആരാധകരോട് നിങ്ങൾക്ക് കിസ് കാം ഗെയിം നടത്താമെന്ന് കോൾഡ് പ്ലേ ബ്രാൻഡിലെ പ്രധാന പാട്ടുകാരനായ ക്രിസ് മാർട്ടിൻ പറയുന്നു. തുടർന്നാണ് ഗില്ലറ്റ് സ്റ്റേഡിയത്തിലെ തിങ്ങി നിറഞ്ഞ ആയിരക്കണക്കിന് ആരാധകരിലേക്ക് അപ്രതീക്ഷിതമായി ക്യാമറ തിരിഞ്ഞത്. ഇരുവരെയും വീഡിയോയിൽ കണ്ട മാത്രയിൽ സ്റ്റേജിലുണ്ടായിരുന്ന ഗായകൻ ക്രിസ് മാർട്ടിൻ പറഞ്ഞു, ഇവരെ രണ്ടുപേരെയും നോക്കൂ. എന്നാൽ ആന്റി ബൈറണും ക്രിസ്റ്റീൻ ഖബോട്ടും ഒളിക്കാൻ ശ്രമിച്ചപ്പോൾ ക്രിസ് മാർട്ടിൻ പറഞ്ഞ വാക്കുകൾ, അവർക്കൊരുപക്ഷെ മറ്റൊരു ബന്ധമുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നാണം കൊണ്ടായിരിക്കാം. ഇതാണ് ഏറെ വിവാദങ്ങൾക്ക് കാരണം. ഇപ്പോഴിതാ ക്യാമറ കുരുക്കിൽപ്പെട്ട astronomer ceo ആന്റി ബൈറണെ കമ്പനി തൽസ്ഥാനത്ത് നിന്ന് നീക്കിയതായി വാർത്താക്കുറിപ്പ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. ഇദ്ദേഹത്തോട് അവധിയിൽ പോകാൻ യു എസ് കമ്പനിയായ ആസ്ട്രോണമർ ആവശ്യപ്പെട്ടു. കമ്പനിയുടെ മറ്റൊരു ജീവനക്കാരിക്കൊപ്പം അടുത്തിടപഴകിയതാണ് ആന്റിക്ക് സംഭവിച്ച വിന. കേരളത്തിൽ മറ്റൊരു വാർത്ത കൂടി ഇന്ന് വൈറലാണ്. kollam ayoor lavish എന്ന ടെക്സ്റ്റൈൽ ഷോപ്പ്, അതിനുള്ളിൽ രണ്ടുപേർ ആത്മഹത്യ ചെയ്ത സംഭവം. ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ ഉടമ അലിയും അവിടുത്തെ മാനേജരായ യുവതിയുമാണ് ആത്മഹത്യ ചെയ്തത്. എന്നാൽ ടെക്സ്റ്റൈൽ ഷോപ്പ് ഉടമയും ജീവനക്കാരിയും കടയിൽ തൂങ്ങി മരിക്കുകയാണോ, ഇതൊരു ആസൂത്രിത കൊലപാതകമാണോ എന്ന സംശയം ചിലർക്കുണ്ട്. കൊല്ലം ജില്ലയിലെ വിവിധയിടങ്ങളിൽ ഫർണിച്ചറുകളുടെയും മറ്റും വ്യാപാരത്തിനായി എത്തിയ അലി അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് ചടയമംഗലത്ത് മേടയിൽ ഒരു ഫർണിച്ചർ കട തുടങ്ങി. ആ കടയിലെ ജീവനക്കാരിയായിരുന്നു ഇപ്പോൾ ലാവിഷ് ടെക്സ്റ്റൈൽസിന്റെ മാനേജരായ യുവതി. ഫർണിച്ചർ ഷോറൂം തുടങ്ങുന്നത് അലിയുടെ സുഹൃത്ത് മലപ്പുറം സ്വദേശി ഷാനവാസുമായി പങ്കാളിത്തത്തിൽ. അവിടെ ചെറിയ ശമ്പളത്തിൽ മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ഒരു സെയിൽസ് ഗേളായി എത്തിയതാണ് ദിവ്യമോൾ. പിന്നീട് അലി സ്വന്തമായി വസ്ത്രവ്യാപാരശാല തുടങ്ങിയപ്പോൾ ദിവ്യയെ കൂടെ കൂട്ടി. ഇവിടെ മാനേജരായി ദിവ്യമോളെ നിയമിച്ചു. അലി മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് കടയിലെത്തിയത്. കടയ്ക്കാവശ്യമായ വസ്ത്രങ്ങൾ ബംഗളൂരുവിലും കോയമ്പത്തൂരിലുമൊക്കെ പോയി വാങ്ങാൻ അലിയും ദിവ്യമോളും ഒരുമിച്ചാണ് യാത്രയൊക്കെ ചെയ്യാറുള്ളത്.
ഇരുവർക്കുമിടയിൽ വലിയ മാനസിക ബന്ധവുമുണ്ട്. സംഭവം ആത്മഹത്യ എന്നതാണ് പ്രാഥമിക നിഗമനം. എന്നാൽ കൊലപാതക സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. വസ്ത്രവ്യാപാരശാലയുടെ താഴത്തെ നിലയിൽ ഗോഡൌണിനു വേണ്ടിയാണ് വിശാലമായ മുറി സജ്ജമാക്കിയിരിക്കുന്നത്. ദിവ്യമോളടക്കം ഇവിടെയാണ് ജീവനക്കാർ ഭക്ഷണം കഴിക്കുന്നതും വിശ്രമിക്കുന്നതുമൊക്കെ. വ്യാഴാഴ്ച രാത്രി മറ്റ് ജീവനക്കാരൊക്കെ പോയതിനു ശേഷം ദിവ്യമോളും അലിയും ഈ മുറിയിൽ കയറി. ജനത്തിരക്കുള്ള ആയൂർ ടൗണിൽ നിന്ന് ഇത്തിരി മാറിയാണ് ഈ കട. അതുകൊണ്ട് തന്നെ സ്ഥാപനത്തെക്കുറിച്ച് അധികമാർക്കും അറിയില്ല. അലിയുമായി കടയിലെ മാനേജർ ദിവ്യമോൾ അടുത്ത സൗഹൃദത്തിലായിരുന്നുവെന്ന് കടയിലെ ജീവനക്കാർ പറയുന്നു. സ്ഥാപനത്തിന്റെ നടത്തിപ്പും ഉത്തരവാദിത്വവുമൊക്കെ ദിവ്യമോളെ പൂർണ്ണമായി അലി ഏൽപ്പിച്ചിരുന്നു. രാത്രി ഒൻപതരയോടെ കടയിലെത്തിയ ദിവ്യമോളുടെ ബന്ധുക്കൾ നടത്തിയ പരിശോധനയിലാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടത്. അതിനടുത്ത് ബിയർ കുപ്പികളും ഗ്ലാസുമൊക്കെ മുറിയിൽ കണ്ടെത്തി. ഇരുവരും തമ്മിൽ വഴക്കുണ്ടായി എന്ന് സാഹചര്യ തെളിവുകൾ സൂചന നൽകുന്നു. ദിവ്യമോൾ ഒരു വീട് പണി തുടങ്ങിയിരുന്നു. സാമ്പത്തികമായി വലിയ തകർച്ചയിലായി ദിവ്യമോൾ. പള്ളിക്കലിൽ തുടങ്ങിയ പുതിയ വീടിന്റെ നിർമ്മാണം കോൺക്രീറ്റ് തീരുന്ന ഘട്ടത്തിലാണ്. സാമ്പത്തിക വിഷയത്തിൽ അലിയും ദിവ്യയും തെറ്റാനുള്ള സാധ്യതയുണ്ട് എന്ന സൂചനയും ഇപ്പോൾ പുറത്തു വരുന്നു. യഥാർത്ഥ സംഭവം അതിനെ അന്വേഷണത്തിൽ പുറത്തു വരേണ്ടിയിരിക്കുന്നു. എന്നാൽ അലിയും ദിവ്യമോളും തമ്മിലുള്ള ബന്ധം അവിഹിതം എന്ന തലത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ട്രോളുകൾ ഉയരുന്നു. വലിയ വിമർശനങ്ങളാണ് അലിയുടെയും ദിവ്യമോളുടെയും ആത്മഹത്യയ്ക്ക് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു കേൾക്കുന്നത്. അവരത് അർഹിക്കുന്ന മരണമെന്നൊക്കെ ചിലർ പരിഹസിക്കുന്നു. ഇത്തരം നിരവധി കഥകൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകളായി നമുക്ക് മുന്നിലെത്തുന്നു. പീഡനങ്ങളുടെയും ബലാത്സംഗങ്ങളുടെയും ഒക്കെ വാർത്തകൾ അവതരിപ്പിക്കുമ്പോൾ താഴെ കമന്റ് ബോക്സിലെത്തി ചിലർ ചോദിക്കും, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ അവിഹിതങ്ങളോട് ഒരുപാട് വാർത്തകൾ പറയുന്നതെന്ന്. എന്നാൽ ഇത്തരം വാർത്തകൾക്ക് വലിയ തോതിൽ പ്രേക്ഷകരുണ്ട് എന്ന് മനസ്സിലാക്കുക. ആളുകൾ കൂടുതൽ ഈ വാർത്തകൾ ശ്രദ്ധിക്കുന്നുവെന്നർത്ഥം. അവിഹിതത്തെ ഇത്ര കണ്ട് പാപമെന്ന് പറഞ്ഞ് കല്ലെറിയാനുള്ള അവകാശം ഈ സമൂഹത്തിൽ എത്ര പേർക്കുണ്ട്? ചിലർക്ക് ഹിതവും മറ്റു ചിലർക്ക് അവിഹിതവുമാകാം. ഓരോരോ സാഹചര്യം, വ്യക്തി സ്വാതന്ത്ര്യം എന്നിവയൊക്കെ ഇത്തരം ബന്ധങ്ങൾക്ക് പിന്നിലുണ്ട്. ദാമ്പത്യത്തിൽ ഭാര്യ ഭർത്താവിൻ്റെയോ ഭർത്താവ് ഭാര്യയുടെയോ സ്വകാര്യ സ്വത്താണോ എന്ന് ചോദിക്കുന്ന ചിലരുമുണ്ട് ഇപ്പോൾ സമൂഹ മാധ്യമ കുറിപ്പുകളിൽ. പരസ്പരം വിശ്വസിച്ച് സ്നേഹത്തോടെയും സ്നേഹമില്ലാത്ത അവസ്ഥയിലുമൊക്കെ ജീവിക്കുന്ന ഒരുപാട് മനുഷ്യർക്കിടയിലാണ് നമ്മൾ. ലോകം അവസാനിക്കുന്നതുവരെയും കുടുംബങ്ങൾ ഉള്ള കാലത്തോളം മനുഷ്യചരിത്രത്തിന്റെ പ്രവാഹത്തിൽ ഇങ്ങനെ അവിഹിത കഥകൾ തുടരുമെന്നർത്ഥം. നാസർ ഹുസൈൻ കിഴക്കേടത്ത് ഇന്ന് ഫേസ്ബുക്കിൽ കുറിച്ച ഒരു കുറിപ്പ് വലിയ വൈറലായിരിക്കുന്നു. അവിഹിതത്തെക്കുറിച്ചും ഹിതത്തെക്കുറിച്ചുമൊക്കെ തൻ്റെ കുറിപ്പിൽ അദ്ദേഹം പ്രതിപാദിക്കുന്നു. ഈ കുറിപ്പിലെല്ലാമുണ്ട്. അവിഹിതത്തിന്റെ രസതന്ത്രം. അമേരിക്കയിലൊരു കമ്പനി സിഇഒയുടെ അവിഹിതം ഒരു മ്യൂസിക് പ്രോഗ്രാമിൻ്റെ ഇടയ്ക്ക് പിടിക്കപ്പെട്ടതാണ് ഇപ്പോൾ ഇവിടെയുള്ള പത്രങ്ങളിലെ പ്രധാന വിഷയം. ആളുകളുടെ കമൻറ്റുകൾ കണ്ടാൽ ആദ്യമായാണ് ഒരാൾ അവിഹിതം ചെയ്യുന്നതെന്ന് തോന്നും, ബാക്കി എല്ലാവരും പാവങ്ങളാണെന്നും. യഥാർത്ഥത്തിൽ അവിഹിതമല്ല, മറിച്ച് ദീർഘകാലം നമ്മൾ സന്തോഷമെന്ന് പുറത്ത് നടിച്ചുകൊണ്ട് നടക്കുന്ന വിവാഹ ബന്ധങ്ങളാണ് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നത്. ഭൂരിഭാഗം വിവാഹബന്ധങ്ങളും നിശബ്ദമായ ഡൈവോഴ്സുകൾ നടന്നു കഴിഞ്ഞവയാണ്. അവർ ഒരുമിച്ച് താമസിക്കുകയും കുട്ടികളെ നോക്കുകയും പുറത്തുള്ളവരെ കാണിക്കാൻ വേണ്ടി ജന്മദിനാശംസകൾ ഇടുകയുമൊക്കെ ചെയ്യുമെങ്കിലും കിടപ്പറയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടന്നുറങ്ങുന്നവരും പരസ്പരം സംസാരിക്കാനുള്ള വിഷയങ്ങൾ വരണ്ടുപോയവരും ആയിരിക്കും. എല്ലാവരും അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇരുപത് മുപ്പത് വർഷങ്ങൾ പ്രണയത്തോടെ ജീവിക്കുന്നവരുടെ ഇടയിൽ യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്നത് സൗഹൃദമായിരിക്കും. അവർ വിവാഹത്തിന് മുൻപോ പിമ്പോ നല്ല സുഹൃത്തുക്കളായി മാറിയവരായിരിക്കും. പ്രണയത്തിന് മാത്രം ഒരു ബന്ധം ദീർഘനാൾ കൊണ്ടുപോകാൻ പറ്റില്ല. അതങ്ങനെയല്ല ഡിസൈൻ ചെയ്യപ്പെട്ടിട്ടുള്ളത്. പലപ്പോഴും അവിഹിതം സെക്സിനു വേണ്ടി മാത്രമാണെന്ന് തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. കുറെ കൂടി സങ്കീർണമായ കാരണങ്ങളാണ് യഥാർത്ഥത്തിൽ അവിഹിതങ്ങളുടെ പിറകിലുള്ളത്. ലൈംഗികത പലപ്പോഴും അവിഹിതത്തിൻ്റെ ഒരു സൈഡ് ഇഫക്റ്റ് മാത്രമാണ്. പരിണാമപരമായി എല്ലാ മനുഷ്യരും ജീവിതകാലം മുഴുവൻ ഒരേ പങ്കാളിയുടെ കൂടെ കഴിയാൻ വേണ്ടി ഉണ്ടാക്കപ്പെട്ടവരല്ല. പുരുഷന്മാർക്ക് കുട്ടികളെ നോക്കേണ്ട അധിക ചുമതല ഇല്ലാതിരുന്ന കാലത്ത് ലോകം മുഴുവൻ തൻ്റെ വിത്ത് വിതയ്ക്കാനുള്ള നെട്ടോട്ടത്തിൽ പല പങ്കാളികൾ ഉണ്ടായിരുന്നവരാണ് പുരുഷന്മാർ. ഏറ്റവും നല്ല ബീജം വേണമെന്നതുകൊണ്ട് പല പങ്കാളികളുമായി ബന്ധപ്പെട്ടവരാണ് സ്ത്രീകളും. കുട്ടി ജനിച്ചവർ സ്വന്തം കാലിൽ നിൽക്കുന്നതുവരെ മാത്രം പുരുഷനും സ്ത്രീയും കുട്ടികളെ നോക്കുകയും അതിനുശേഷം മറ്റൊരു പങ്കാളിയെ തേടി പോവുകയും ചെയ്യുന്ന ഒരു സിസ്റ്റത്തിൽ നിന്ന് പ്രണയം, ലൈംഗികത, സ്നേഹം, കുട്ടികൾ എന്നിങ്ങനെ എല്ലാം കൂടി ജീവിതകാലം മുഴുവൻ ഒരേ ഒരു പങ്കാളിയുള്ള കല്യാണം എന്ന ഒറ്റ പാക്കേജിലേക്ക് മാറിയിട്ട് മനുഷ്യചരിത്രവുമായി തട്ടിച്ചു നോക്കുമ്പോൾ അധിക നാളായിട്ടില്ല. ഗർഭനിരോധന മാർഗങ്ങൾ നിലവിൽ വന്നതിൽ പിന്നെ ഗർഭം ഉണ്ടാകാതെയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം എന്നതുകൊണ്ട് സ്ത്രീകൾക്കും ഇപ്പോൾ തങ്ങൾക്ക് ഇഷ്ടമുള്ള പുരുഷന്മാരുമായി ടെൻഷനില്ലാതെ ലൈംഗിക ബന്ധം പുലർത്താം. ഒരേ പങ്കാളിയുമായുള്ള ദീർഘകാല ദാമ്പത്യത്തിൽ ലൈംഗിക ബന്ധങ്ങൾ വരണ്ടുപോകുന്നത് സ്വാഭാവികമായ കാര്യമാണ്. കാരണം കുട്ടികളെ ഉണ്ടാക്കുക എന്ന പ്രകൃതിയുടെ നിയമം പാലിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ബന്ധം തുടരാനുള്ള ഹോർമോണുകളൊന്നും ശരീരം പുറപ്പെടുവിക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ അർത്ഥം എല്ലാവരും കുറെ പങ്കാളികളുമായി ഒരേ സമയത്ത് ബന്ധപ്പെടുന്നു എന്നതല്ല, മറിച്ച് ഒരു സമയത്തൊരു പങ്കാളിയും അതിനുശേഷം മറ്റൊരു പങ്കാളിയും എന്ന പോലെ സീരിയൽ മോണോഗമി കൊണ്ടു നടക്കുന്നവരും ഒരേ സമയത്ത് പല പ്രണയബന്ധങ്ങളുള്ള പോളി അമോറസായ ആളുകളുമുണ്ട്. ഇതെല്ലാം സ്വാഭാവികമായി കാണുന്ന ഒരു സമൂഹം ഉണ്ടായി വരണം. എന്നിട്ടും ഭൂരിഭാഗം ആളുകളും ഒരേ കുടുംബത്തിൽ തന്നെ കഴിയാനുള്ള കാരണം ആധുനിക സമൂഹങ്ങളിൽ കുട്ടികൾ വളർത്തിയെടുക്കാൻ ദീർഘകാലമെടുക്കും എന്നതും ആളുകൾ എന്തു പറയും എന്നുള്ള സദാചാര ബോധവും കൊണ്ടാണ്. തൻ്റെ ഇണ വേറെ ഒരാളെ തേടിപ്പോയാൽ അത് സ്വാഭാവികമായ പ്രക്രിയയായിട്ടല്ല, മറിച്ച് തൻ്റെ എന്തോ കുറവ് കൊണ്ടാണ് എന്ന് കരുതുന്ന പൊതുബോധമാണ് ഇന്നത്തെ സോഷ്യൽ കണ്ടീഷനിങ് കൊണ്ട് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ സ്വന്തം പങ്കാളിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ തന്നെ മനസ്സിൽ വേറൊരാളെ സങ്കല്പിക്കുന്ന ആണും പെണ്ണും ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ അതും അവിഹിതമാണ്, ആരും അറിയുന്നില്ല എന്നേയുള്ളൂ. പെണ്ണുങ്ങളെ നമ്മുടെ സദാചാരത്തിൻ്റെ കാവൽക്കാരായി നിർത്തിയിരിക്കുന്നത് കൊണ്ട് പലപ്പോഴും സ്ത്രീകൾ അവിഹിതത്തിനെക്കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ പാപമായി കരുതുന്നവരായിരിക്കും. സെക്സ് തന്നെ പാപമാണെന്ന് കരുതുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. പിന്നെയാണ് അവിഹിതം. ആണുങ്ങൾ പ്രണയം നടിച്ച് സെക്സ് നേടുകയും സ്ത്രീകൾ സെക്സ് കൊടുത്ത് പ്രണയം നേടുകയും ചെയ്യുന്നവരാണെന്ന് ചിലരെങ്കിലും പറയുന്നത് നമ്മുടെ ഇപ്പോഴുള്ള സോഷ്യൽ കണ്ടീഷനിങ് കൊണ്ടായിരിക്കണം.
ലൈംഗികത പലപ്പോഴും അവിഹിതത്തിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് മാത്രമാണ്. ആളുകൾ വേറെ ബന്ധങ്ങൾ തേടിപ്പോകാനുള്ള പ്രധാന കാരണം മാനസിക ബന്ധങ്ങളാണ്. സ്വന്തം പങ്കാളി തരാത്ത സ്പേസ്, കരുതൽ, സ്നേഹം, നമ്മളെ നമ്മളായി പൂർണ്ണമായി മനസ്സിലാക്കൽ ഒക്കെ വേറൊരു സ്ഥലത്ത് കിട്ടുമ്പോഴാണ് ആളുകൾ മറ്റൊരിടം തേടിപ്പോകുന്നത്. കുട്ടികളുള്ളതുകൊണ്ടോ ആളുകൾ എന്തു പറയും എന്ന വിചാരമുള്ളതുകൊണ്ടോ സ്വന്തം പങ്കാളിയെ ഉപേക്ഷിച്ച് പോകുന്നില്ലെന്നേയുള്ളൂ. പലരുടെയും ബെഡ്റൂമുകൾ മരണം നടന്ന വീടുകളെപ്പോലെ മൗനം നിറഞ്ഞവയാണ്. ഒരേ ബെഡിൽ കിടക്കുന്നു എന്നേയുള്ളൂ. ബന്ധം തുടങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന ഊഷ്മളതയൊക്കെ പണ്ടേ പോയി കാണും. ഈ മാറ്റം പക്ഷേ വളരെ പതുക്കെ നടക്കുന്ന ഒന്നായതുകൊണ്ട് പലർക്കും എങ്ങനെ എപ്പോൾ ഈ മാറ്റം സംഭവിച്ചു എന്ന് പറയാനും കഴിയില്ല. അങ്ങനെയുള്ള ഒരു ബന്ധത്തിൽ നിന്നുള്ള രക്ഷപ്പെടൽ കൂടിയാണ് അവിഹിതം. അവിഹിതത്തിൻ്റെ മറ്റൊരു കാരണം മനുഷ്യർ മാറുന്നതാണ്. നമ്മുടെ പേഴ്സണാലിറ്റി, ലൈംഗിക താല്പര്യങ്ങളൊക്കെ കാലം കഴിയുന്തോറും മാറും. നമ്മുടെ പങ്കാളികൾ അതേപോലെ തന്നെ മാറണമെന്നില്ല. ഇത്തരം മാറ്റങ്ങൾ ആദ്യം വളരെ നന്നായിരുന്ന ബന്ധങ്ങൾ തകരാൻ കാരണമാകാം. ഒരാളുടെ ലൈംഗിക താല്പര്യങ്ങൾ തൻ്റെ പങ്കാളിയിൽ നിന്ന് വളരെയധികം വ്യത്യാസപ്പെട്ടിരുന്നാൽ അതുകൊണ്ടും അവിഹിതം സംഭവിക്കാം. ലൈംഗിക കാരണങ്ങൾ കൂടാതെ കുട്ടിക്കാലത്തെ ട്രോമ, നാർസിസം പോലുള്ള പങ്കാളിയുടെ വ്യക്തിത്വ പ്രശ്നങ്ങൾ, കുറേ കാര്യങ്ങൾ അവിഹിതത്തിൻ്റെ കാരണങ്ങളായി വരാം. ഇത്രയും പറഞ്ഞുകൊണ്ടൊരു പ്രശ്നവുമില്ലാത്ത വളരെ നിസ്സാരമായി കാണാവുന്ന ഒന്നാണ് അവിഹിതമെന്ന് തെറ്റിദ്ധരിക്കരുത്. ഇന്നത്തെ സമൂഹത്തിൽ ജനിച്ചു വളർന്ന വിവാഹം ഒരേ പങ്കാളിയുമായി മരണം വരെയുള്ള ഒരു കോൺട്രാക്റ്റാണെന്ന് വിശ്വസിക്കുന്ന, പൂർണ്ണമായും തൻ്റേത് മാത്രമെന്ന് കരുതുന്ന പങ്കാളി താനല്ലാതെ വേറൊരാളെ തേടി പോയി എന്നത് ആളുകൾക്കൊരു ലൈഫ് ലോങ് ഷോക്കായിരിക്കും. ഒരിക്കൽ വിശ്വാസം നഷ്ടപ്പെട്ടാൽ അത് തിരികെ പിടിക്കാൻ ഒരു മാർഗവും ഉണ്ടാകില്ല. അവിഹിതമുണ്ടാകുന്നതിന് മുൻപ് തന്നെ പ്രശ്നങ്ങൾ തുറന്നു സംസാരിക്കാൻ പറ്റിയ, സോൾവ് ചെയ്യാൻ കഴിയാത്ത പ്രശ്നങ്ങളാണെങ്കിൽ പിരിയാൻ അല്ലെങ്കിൽ ബന്ധം കൂടുതൽ ദൃഢമാക്കാനുള്ള നടപടികൾ എടുക്കാനുള്ള ബന്ധങ്ങൾ അപൂർവം ചിലരുടെ ഇടയെങ്കിലുമുണ്ട്. ഒരിക്കൽ കൂടി പറയുന്നത്, എല്ലാവരുടെയും കാര്യമല്ല. ദീർഘകാലം സ്നേഹത്തോടെ കഴിയുന്നവരുണ്ട്. അവർക്കിടയിൽ നല്ല എന്തും പറയാവുന്ന സൗഹൃദങ്ങളുണ്ട്. തങ്ങളുടെ ബന്ധം ഊഷ്മളതയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കരുതിക്കൂട്ടി കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. ആദ്യത്തെ കൂട്ടർക്ക് തോന്നാത്ത കുറ്റബോധം രണ്ടാമത്തെ ആളുകൾക്ക് വേണ്ട എന്ന് മാത്രമാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ ഇഷ്ടങ്ങൾ തുറന്നു പറയാൻ ഇടമില്ലാത്തിടത്താണ് അവിഹിതത്തിൻ്റെ വിത്തുകൾ പാകപ്പെടുന്നത്. ഒന്നുകിൽ നമ്മളിൽ ഭൂരിഭാഗവും അവിഹിതക്കാരാണ്, പിടിക്കപ്പെട്ട ചിലരും പിടിക്കപ്പെടാൻ ഇരിക്കുന്നവരും എന്നുള്ള വ്യത്യാസം മാത്രം. പക്ഷെ ഭൂരിഭാഗവും സമൂഹത്തിനും കുടുംബത്തിനും വേണ്ടി പരാജയപ്പെട്ടൊരു ദാമ്പത്യ ജീവിതം നിശബ്ദം സഹിക്കുന്ന ആളുകളാണ്. നമ്മുടെ സമൂഹത്തിൻ്റെയും മതങ്ങളുടെയും സദാചാര ബോധങ്ങൾക്ക് വേണ്ടി സ്വന്തം ജീവിതം ബലിയർപ്പിക്കുന്നവർ. അവിഹിതം ചെയ്യണമെന്ന് തോന്നിയാൽ അതിൻ്റെ കാരണങ്ങളെപ്പറ്റി സംസ് പരസ്പരം ബഹുമാനത്തോടെ വിധിക്കാതെ വിധിക്കപ്പെടാതെ ചർച്ച ചെയ്യാനുള്ള സാഹചര്യമുള്ള ബന്ധങ്ങളാകട്ടെ നമ്മുടേത്. ഇത് പറയാൻ എളുപ്പമാണ്, നടപ്പിലാക്കാൻ വളരെ ബുദ്ധിമുട്ടും. എന്നാൽ നിന്റെ ഭാര്യ വേറൊരാളെ പ്രണയിച്ചാൽ, അവിഹിതം ചെയ്താൽ നീ സമ്മതിക്കുമോ എന്ന് നിങ്ങൾക്ക് എന്നോട് ചോദിക്കാൻ തോന്നുന്നുവെങ്കിൽ പോസ്റ്റ് ഒന്നുകൂടി വായിച്ചു നോക്കുന്നത് നന്നായിരിക്കും. എന്തായാലും ഈ കുറിപ്പിൽ ഒട്ടനവധി സത്യങ്ങളുണ്ട് എന്നത് വ്യക്തമാണ്. News desk Malayali Vartha Inside.